വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തെത്തിയ ഷിബു എസ് തൊടിയൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. തൊടിയൂർ കല്ലേലിഭാഗം ഡിവിഷനിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് ഷിബു എസ് തൊടിയൂർ മത്സരിക്കുന്നത്. Residential bank president, parallel college അധ്യാപകൻ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് തൊടിയൂർ കല്ലേലിഭാഗം ഡിവിഷനിൽ നിന്നുമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷിബു എസ് തൊടിയൂർ മത്സരിക്കുന്നത്. ഷിബു രണ്ടാം തവണയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നേരത്തെ ഇരുപത്തിയൊന്നാം വയസ്സിൽ തൊടിയൂർ പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. കെ എസ് യുവിലൂടെയാണ് ഷിബു എസ് തൊടിയൂർ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ കരുനാഗപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റായും പ്രവർത്തിച്ചു. ക്ഷീരസംഘം president, Thodiyoor residential bank president, parallel college അധ്യാപകൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പാരലൽ കോളേജ് അധ്യാപകനായിരിക്കെ വിപുലമായ ശിഷ്യസമ്പത്തിനും ഉടമയാണ് ഇദ്ദേഹം. വളരെയധികം വിജയപ്രതീക്ഷയോടെയാണ് ഷിബു എസ് തൊടിയൂർ മത്സരിക്കുന്നത്.
യു ഡി എഫ് സംവിധാനം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇടതുപക്ഷത്തിന്റെ കോട്ട എന്നറിയപ്പെടുന്ന കല്ലേലിഭാഗം ഡിവിഷനിലേക്ക് അയച്ചിരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളുമായി വലിയ ആത്മബന്ധമുള്ള എനിക്ക് പ്രയാസം ഇവിടുന്ന് ജയിച്ചു കയറാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ്. എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാകണം. എന്നോടൊപ്പം ഏഴ് ഏഴ് വാർഡുകളിലായിട്ടാണ് എന്റെ ബ്ലോക്ക് ഡിവിഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഞങ്ങളോടൊപ്പം മത്സരിക്കുന്ന ആ, ഇരുപത്തിമൂന്നാം വാർഡിലെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സുനിത ശിവദാനത്താണ്. അതോടൊപ്പം തന്നെ മറ്റ് ആറ് സ്ഥാനാർത്ഥികളുണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്ക് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കെ രാജിയാണ്.
വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി എമ്മിലെ സദ്ദാമാണ് ഷിബുവിന്റെ എതിരാളി. News bureau, Karunagappally.